അപ്പൊ ഞാൻ അല്ല, എനിക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അങ്ങ് പറഞ്ഞതുപോലെ ഈ 2024 വീണ്ടും BJP അധികാരത്തിൽ വരുമ്പോൾ പക്ഷെ Keralaത്തിൽ സാധ്യത ഇല്ലെങ്കിൽ അപ്പൊ അവരുടെ Keralaത്തിൽ BJPയുടെ ഒരു ഭാവി എന്തായിരിക്കും?
ആ ആ Keralaത്തിൽ BJPയുടെ ഭാവി എന്ന് പറഞ്ഞാൽ BJPക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. മനസ്സിലായോ? അത് ഓരോ മറ്റുള്ള ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടി ആയാലും ഇടതുപക്ഷമൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് പ്രയോജനം വരണം. ഇലക്ഷൻ്റെ ടൈമിൽ മാത്രം ഒരാൾ വന്നു നിന്നു അങ്ങനെയുള്ളതല്ല ഇതിൻ്റെ കാര്യം. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ പറയുകയാണ്. മനസ്സിലായി?
അതെ
ജനങ്ങളുമായിട്ടുള്ള ഒരു ദിവസം 50 പേരെ ഞാൻ നോക്കും.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ബേസിൽ ജനങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എൻ്റേതായ അഭിപ്രായത്തിലും അവർ ആ സമയത്ത് വരരുത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്നു, ഫുഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് സേവനം ചെയ്യുന്നു, ജനങ്ങ മനസ്സുകളിൽ നമ്മൾ കയറി മാറിയാലേ അത് പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല.
അപ്പൊ ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇതിൽ പ്രൊഡിക്ഷനിൽ ഇതിനകത്ത് വരുന്നില്ല
ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്. പ്രൊഡക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. തിരുവനന്തപുരത്ത് LDFനോ UDFനോ ആണ് ചാൻസ് ഉള്ളത്.
സാധ്യത കൂടുതൽ. അപ്പൊ സുരേഷ് ഗോപിക്കും സാധ്യതയില്ല.
സുരേഷ് ഗോപിയുടെ നല്ലവണ്ണം ഫൈറ്റും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, എല്ലാം ആണെങ്കിലും ഇപ്പം നമുക്ക് വ്യക്തികളുടെ മുഖം നോക്കി പറയാൻ പറ്റില്ല. ഒരു ശാസ്ത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചോളം കാണുന്നതെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി കൈക്കെത്തിയാലും വായിക്കെത്തില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ജാതകം. ചോതി നക്ഷത്രമാണ് അദ്ദേഹത്തിന്.
അതെ.
പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. നല്ലത് ചെയ്താലും ചിലപ്പം മോശം വരുമെന്നുള്ള രീതിയാണ്.
ഈ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിന്നിരുന്നെങ്കിൽ സാധ്യത ഉണ്ടാവുമായിരുന്നോ?
അങ്ങനെയല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 7 MLA-മാരാണ് ഒരു MP.
അതെ
അപ്പോൾ ഒരു MLA ഇല്ലാത്ത ഒരു വ്യക്തി, കോമൺ സെൻസ് നിങ്ങൾ വിചാരിച്ചാൽ മതി, എന്തൊക്കെ ആയിക്കോട്ടെ, ഒരു MLA ഇല്ലാത്തവർക്ക് 7 സ്ഥലത്ത് MLA എങ്ങനെയുണ്ട് MP ആക്കാൻ പറ്റും?
അതെ. അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത്, ഒരു MLA ഉണ്ടായിരുന്നു, ആ MLA നഷ്ടപ്പെട്ട്, ഇനി അപ്പം തിരുവനന്തപുരം ഈ Keralaത്തിൽ BJPക്ക് നിയമസഭ
ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, BJP നല്ലതുപോലെ സീറ്റ് നേടണം 35 സമയമാവും.
2035,
2035 തൊട്ട് BJPക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് 2035 Keralaത്തിൽ പ്രതീക്ഷിച്ചാൽ മതി.
കൃതി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കൂടുതൽ സീറ്റ് കിട്ടുക. അതുവരെ ഇവർ ഹാർഡ് വർക്ക് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു പോയാൽ, ഞാൻ അന്നേ പ്രവചിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഉള്ളതല്ല, മുമ്പേ കാലങ്ങളിലെ പ്രവചിച്ചു. 2035 മുതൽ BJP Keralaത്തിൽ വർക്കായി തുടങ്ങും.
അപ്പൊ ഇത്രയും വിശ്വാസിയായ K സുരേന്ദ്രന് പോലും Keralaത്തിൽ ഒരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ പറ്റില്ല. സുരേന്ദ്രന്റെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, സുരേന്ദ്രൻ്റെതും കാര്യം എല്ലാ പേരുടെയും ഡേറ്റകൾ ഞാനിത് സ്റ്റഡി റിസർച്ച് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ സുരേന്ദ്രന് ഇപ്പോൾ കഴിഞ്ഞ തവണ ശബരിമല ഇഷ്യൂ നിന്നിട്ട് പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തവണ അങ്ങനെയുള്ള ഘടകങ്ങളൊന്നും തന്നെ, ഗണപതി ആയാലും എന്തായാലും നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനികളും ഇവരെ ഒരുപോലെ സഹായിച്ച് മനസ്സിലാക്കി അവരുടെ ജനം മനസ്സുകളിൽ കയറിയെങ്കിൽ മാത്രമേ Keralaത്തിൽ അത് പറ്റൂ, അല്ലാതെ അത് പറ്റില്ല.
ഇപ്രാവശ്യം ഗണപതി വട്ടമാണ്, സുൽത്താൻ ബത്തേരി ഗണപതി വട്ടം.
പിന്നെ ഇവരുടെ ഇടയ്ക്ക് തന്നെ ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്സ്, പാരകൾ, കാര്യങ്ങൾ, അവർ വരരുത് ഇവർ ഇങ്ങനെയുള്ളതെല്ലാം മാറിയിട്ട് ജനമനസ്സുകളിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് കുറേ ആൾക്കാർ വന്നു. പക്ഷെ അവരൊന്നും പിടിച്ചാൽ ഇത് പൊങ്ങില്ല.
അതെ
എത്രയോ ലക്ഷക്കണക്കിന് വോട്ടാണ് വരുന്നത്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഇത് ചിലപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പോൾ അവർ ആ സമയത്ത് പൊളിറ്റിക്സ് കാണിക്കും. ഇപ്പം താങ്കളൊരു ഇടതുപക്ഷക്കാരനാണെങ്കിൽ താങ്കൾ ഇടതുപക്ഷത്തിനെ ചെയ്യും, താങ്കളൊരു BJP-കാരനാണെങ്കിൽ അങ്ങനെ ചെയ്യും.
അതെ,
അപ്പം നമ്മുടെ നാട്ടിൽ അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ശരി. അപ്പൊ ഇനി എനിക്ക് ഞാൻ
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകും, അവിടെ മോദി ചെയ്ത കാര്യങ്ങൾ, BJP ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയാണ് അവിടെ വരുന്നത്. അവർക്കൊരു ബേസ് ഉണ്ട്, ആ ബേസിനനുസരിച്ചാണ് പോണത്. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയുണ്ട്.
അപ്പൊ ഈ കലിയുഗ ജ്യോത്സ്യം പറയുന്നത് Keralaത്തിൽ BJP ഒരു ബേസ് ഉണ്ടാക്കി എടുക്കണം ആദ്യം.
ബേസ് ഉണ്ടാക്കിയെടുത്താലേ BJP കിട്ടുള്ളൂ. അത് എല്ലാ മതങ്ങളിലേക്കും ചെല്ലണം. മനുഷ്യൻ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചെന്നിറങ്ങി ചെയ്താൽ ബേസ് ഉണ്ടാകും. ഇപ്പം നോർത്ത് ഇന്ത്യ, Keralaത്തിൽ സംബന്ധിച്ചോളം 10 പേര് പറയും, ഒരാൾ കേൾക്കും.
അതെ,
മറ്റുള്ളിടത്ത് ഒരാൾ പറയും, 10 പേര് കേൾക്കും. നമ്മളെല്ലാ പേരും ബുദ്ധിയുള്ളവരാണ്, മനസ്സിലായില്ലേ? നമ്മൾ ഒരെണ്ണം തീരുമാനിച്ചാൽ നമ്മൾ അതിലേ ചെയ്യൂ. അതൊരു രീതിയാണ് മലയാളികളെ സംബന്ധിച്ചോളം.
മനസ്സിലായി. അപ്പൊ ഇല്ലേ, ഞാൻ Keralaത്തിൽ LDF UDF ആയിരിക്കും ഷെയർ, ഇത് രണ്ടേ ഷെയർ എടുക്കുന്ന അങ്ങ് പറഞ്ഞു.
ആ ആ
ഞാൻ ആ നമ്പറിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ആ.